യേശുവിലേറ്റവും അനുഗ്രഹീതരായവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ദൈവവചനം എല്ലാ ദിവസവും കേൾക്കുവാൻ നമുക്ക് നല്ലൊരു അവസരവും സമയവും സാഹചര്യവും സ്വർഗത്തിലെ വലിയവനായ ദൈവം നമുക്ക് ഓരോരുത്തർക്കും ഒരുക്കി തന്നിട്ടുള്ളതിനാൽ നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. വചനം കേൾക്കുന്ന നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ ഭവനത്തിനു വേണ്ടി, നിങ്ങളുടെ പ്രാർത്ഥനകൾ, ആവശ്യങ്ങൾ, നിയോഗങ്ങൾ, എല്ലാ കാര്യങ്ങളെയും മനസ്സിൽ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ വചനത്തിൽ ഇന്ന് കേൾക്കുന്ന വചനം നിങ്ങൾക്കൊരനുഗ്രഹമായി തീരണം. നിങ്ങളുടെ കുടുംബത്തിനതൊരു വലിയൊരു വിടുതലായി മാറണം. നിങ്ങളായിരിക്കുന്ന ആ ഒരു അവസ്ഥയിൽ ദൈവാനുഗ്രഹം അനുഭവിച്ചറിയാൻ ഇടയാകണം. ദൈവവചനത്തിന് ശക്തിയുണ്ടെന്ന് തെളിയിക്കുന്നതാണ് ഡെയിലി ബ്ലെസ്സിങ്ങിലെ ഓരോ വചനങ്ങളും. ദൈവവചനത്തിന് ശക്തിയുണ്ട് എന്ന് ഞാൻ അനുഭവിച്ചറിയുന്നൊരു സമയം കൂടിയാണിത്. കർത്താവെ, അങ്ങയുടെ കരങ്ങളിൽ ഈ പ്രിയപ്പെട്ടവരെ പൂർണ്ണമായും ഏൽപ്പിച്ചു തന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചന ശുശ്രൂഷയിലേക്ക് നമുക്ക് ദൈവവചനം ശ്രദ്ധിക്കാനായിട്ട് വരാം. ഇന്ന് വചനത്തിലൂടെ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ആദ്യമേ തന്നെ സംസാരിക്കുവാൻ പറയുവാൻ എടുത്ത വചനമാണ് പുറപ്പാട് പുസ്തകം പത്തൊൻപതാം അധ്യായം അഞ്ചാമത്തെ വാക്യം. പുറപ്പാട് പത്തൊമ്പതാമത്തെ അധ്യായം അഞ്ചാമത്തെ വാക്യം. ബൈബിൾ പരിശോധിച്ചുകൊണ്ട് ഈ വാക്കുകൾ ശ്രദ്ധിക്കാമോ? അതുകൊണ്ട് നിങ്ങൾ എൻ്റെ വാക്കു കേൾക്കുകയും എൻ്റെ udampady പാലിക്കുകയും ചെയ്താൽ നിങ്ങളെല്ലാ ജനങ്ങളിലും വച്ച് എനിക്കേറ്റവും പ്രിയപ്പെട്ട എൻ്റെ സ്വന്തം ജനമായി മാറും. എൻ്റെ സ്വന്തം ജനമായിരിക്കും. എപ്പോൾ? ആരാണ് ദൈവത്തിൻ്റെ സ്വന്തമാകുന്നത്? ആരാണ് ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവരായി മാറുന്നത്? ദൈവത്തിൻ്റെ വചനം പറയുന്നത് ഇങ്ങനെയാണ്: അതുകൊണ്ട് നിങ്ങൾ എൻ്റെ വാക്കു കേൾക്കുകയും, ഞാനും നിങ്ങളും ചെയ്യുന്നതാണ്, ഓരോ ദിവസവും വചനം കേൾക്കുകയാണ്, ശ്രദ്ധയോടെ, പ്രാർത്ഥനയോടെ, പ്രതീക്ഷയോടെ, വിശ്വാസത്തോടെ. അങ്ങനെ കേൾക്കുമ്പോൾ നിങ്ങളെല്ലാ ജനതകളിലും വെച്ച്, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്വന്തം ജനമായി മാറുമെന്ന്. നോക്കൂ, രണ്ട് വാക്കുകൾ നല്ല ആഴമുള്ള വാക്കാണ്. ഒന്നാമത്തെ വാക്കാണ് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സ്വന്തം ജനമായി മാറും. ഞാൻ വിശ്വസിക്കുന്നൊരു കാര്യം നിങ്ങളോട് പറയാം. ദൈവത്തിൻ്റെ വചനം ഓരോ ദിവസവും കേൾക്കുമ്പോൾ, അത് വിശ്വസിക്കുമ്പോൾ, അത് സ്വീകരിക്കുമ്പോൾ, അത് അനേക വ്യക്തികളിൽ അത് എത്തിക്കുമ്പോൾ ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമായി മാറുന്നുണ്ട്. ഞാൻ ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളായി, ഒരു കുടുംബമായി മാറുന്നുണ്ട്. കാരണം വചനം അങ്ങനെ പറയുന്നു. മറ്റൊരു കാര്യമാണ്, ദൈവവചനം എല്ലാ ദിവസവും കേൾക്കുമ്പോൾ ഉണ്ടല്ലോ, അത് വിശ്വസിച്ചേറ്റെടുക്കുമ്പോൾ ഒരു ദിവസം പോലും ദൈവത്തിൻ്റെ കരുതലോ ദൈവത്തിൻ്റെ അനുഗ്രഹമോ മുടങ്ങിപ്പോകില്ല. ഒരിക്കൽ കൂടി ഞാൻ ആ വാക്ക് ആവർത്തിച്ചു പറയാം. ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ ഞാൻ ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളായി മാറും. അങ്ങനെ ദൈവത്തിൻ്റെ വചനം കേട്ട് ഞാൻ പ്രിയപ്പെട്ട ഒരാളായി മാറുമ്പോൾ ഒരു മിനിറ്റ് പോലും ദൈവത്തിൻ്റെ അനുഗ്രഹം, ദൈവത്തിൻ്റെ സംരക്ഷണം, ദൈവത്തിൻ്റെ കരുതൽ എൻ്റെ ജീവിതത്തിൽ മുടങ്ങിപ്പോകത്തില്ല. അത്ര ശക്തമാണ് ദൈവവചനം കേൾക്കുമ്പോൾ. ഞാൻ ഈ വചനം കേൾക്കുമ്പോൾ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമുണ്ട്. ഈ വചനം കേൾക്കുന്ന മാതാപിതാക്കളായിരിക്കും, ഈ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരായിരിക്കും, ഈ വചനം കേൾക്കുന്ന മാതാപിതാക്കളെന്ന നിങ്ങൾ നിങ്ങൾ എന്ന നിലയിൽ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ മക്കൾ അനുഗ്രഹത്തിൽ വളർന്നു വരുന്നത് കാണാൻ ഇടയാകണം. മറ്റൊരു കാര്യം ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ്, വചനം കേട്ട് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കൾ ദൈവാനുഗ്രഹമുള്ള നല്ലൊരു സ്ഥാനത്ത് എത്തണം. നല്ലൊരു സ്ഥാനത്ത് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ദൈവാനുഗ്രഹത്തിലെത്തണം. ഇന്നതിനു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. എല്ലാ മാതാപിതാക്കളും ഈ വചനം ശ്രദ്ധിക്കട്ടെ. വചനം കേൾക്കുമ്പോൾ ആ കേൾക്കുന്ന നിങ്ങൾ, നിങ്ങളുടെ ഭവനം ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവരായി മാറുന്നു. ചില ആളുകൾ ഇങ്ങനെയാണ്, പ്രശ്നങ്ങളുടെ മുമ്പിൽ പതറിപ്പോകുന്നവരുണ്ട്, കരയുന്നവരുണ്ട്. പ്രശ്നങ്ങളുടെ മുമ്പിൽ കരയുന്നവർ. എന്നിട്ടിങ്ങനെ ചിന്തിക്കും, ഞാൻ ഇത്രയും നാളായല്ലോ പ്രാർത്ഥിച്ചിട്ട്, എന്നിട്ട് എന്തുകൊണ്ടാണ് എൻ്റെ പ്രാർത്ഥന കേൾക്കാത്തത്? ദൈവമേ, എന്തുകൊണ്ടാണ് എന്നെ അങ്ങ് ഉപേക്ഷിക്കുന്നത്? എന്തുകൊണ്ടാണ് എന്നെ തള്ളിക്കളയുന്നത്? എന്തുകൊണ്ടാണ് എൻ്റെ കാര്യത്തിൽ മാത്രം തടസ്സങ്ങൾ നേരിടുന്നത്? ഞാൻ ഇത്രയൊക്കെ പ്രാർത്ഥിച്ചു, ഞാൻ ഇത്രയൊക്കെ ദൈവത്തോട് ചേർന്നു. അങ്ങനെയൊക്കെ കരയും, പിറുപിറുക്കും, കുഞ്ഞു കുഞ്ഞു പരാതികളൊക്കെ മാനുഷികമായി നമ്മൾ പറഞ്ഞു പോകും. എന്നാൽ ആ ഒരു സമയം കഴിയുമ്പോൾ നിങ്ങൾ ദൈവത്തിൻ്റെ വചനം കയ്യിലെടുത്തിട്ട്, ആ വചനം കയ്യിലെടുത്ത് ഒരു നിമിഷം പ്രാർത്ഥിച്ചിട്ട് ദൈവത്തോട് പറയണം, എന്നോട് സംസാരിക്കണമേ, എന്നോടൊന്ന് ഇടപെടണമേ എന്ന് പ്രാർത്ഥിച്ച് വചനം തുറന്ന് വായിക്കണം.
ഇടപെടണമേ പ്രാർത്ഥിച്ച് വചനം തുറന്ന് വായിക്കണം.
എന്നിട്ട് വായിക്കുന്നതിന് വായിച്ചതിന് ശേഷം നിങ്ങൾ പറയണം, ഈ വചനത്തിലൂടെ എൻ്റെ തടസ്സങ്ങൾ മാറ്റണമേ, ഈ വചനത്തിലൂടെ എൻ്റെ പ്രയാസം മാറ്റണമേ, ഈ വചനത്തിലൂടെ എൻ്റെ കാര്യങ്ങളെ അനുഗ്രഹമാക്കി തരണമേ.
ശേഷം നിങ്ങൾ പറയണം, ഈ വചനത്തിലൂടെ മാറ്റണമേ, മാറ്റണമേ, തരണമേ.
പ്രാർത്ഥിച്ചു നോക്കുക, അറിയാൻ പറ്റും വചനത്തിലൂടെ ഓരോ ദിവസവും ഓരോ സമയവും ദൈവം ഇടപെടുന്നത്, പ്രാർത്ഥന കേൾക്കുന്നത്, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നത്.
നോക്കുക, അറിയാൻ പറ്റും വചനത്തിലൂടെ ഓരോ ദിവസവും ഓരോ സമയവും ഇടപെടുന്നത്, കേൾക്കുന്നത്, അനുഗ്രഹിക്കപ്പെടുന്നത്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെയെങ്കിൽ ഇതാ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നൊരു കാര്യമാണ്.
പ്രാർത്ഥിക്കാം. കാര്യമാണ് ഓഗസ്റ്റ് മാസമാണ്.
അടുത്ത മാസം ഓഗസ്റ്റ് മാസമാണ്. ഓഗസ്റ്റ് മാസം മൂന്ന്, നാല്, അഞ്ച് തീയതികളിൽ ബാംഗ്ലൂരുള്ള Renewal Retreat Centre R R C ധ്യാനകേന്ദ്രത്തിൽ വെച്ച് വൈകുന്നേരം അഞ്ച് മണി മുതൽ ഒൻപത് മണി വരെ നിയോഗ പ്രാർത്ഥനയോടെ ചേർത്ത് വയ്ക്കുന്ന ഒരു കൺവെൻഷൻ നടത്തുന്നുണ്ട് ആ ധ്യാനകേന്ദ്രത്തിൽ.
ഓഗസ്റ്റ് മാസം മൂന്ന്, നാല്, തീയതികളിൽ ബാംഗ്ലൂരുള്ള Renewal Centre ധ്യാനകേന്ദ്രത്തിൽ വെച്ച് വൈകുന്നേരം അഞ്ച് മണി മുതൽ ഒൻപത് മണി വരെ വയ്ക്കുന്ന ഒരു കൺവെൻഷൻ കേന്ദ്രത്തിൽ.
നിങ്ങളുടെ പ്രിയപ്പെട്ടവരോ നിങ്ങളുടെ സുഹൃത്തുക്കളോ ആഗ്രഹമുള്ളവർ ആരെങ്കിലും ആ ദേശത്തുണ്ടെങ്കിൽ, ആ ബാംഗ്ലൂർ നഗരത്തിലുണ്ടെങ്കിൽ, ആ അടുത്തൊക്കെ ഉണ്ടെങ്കിൽ അവരോട് പറയുക.
പ്രിയപ്പെട്ടവരോ സുഹൃത്തുക്കളോ ആഗ്രഹമുള്ളവർ ആരെങ്കിലും ദേശത്തുണ്ടെങ്കിൽ, നഗരത്തിലുണ്ടെങ്കിൽ, അടുത്തൊക്കെ ഉണ്ടെങ്കിൽ പറയുക, അവരെ
അവരെ ഈ കൺവെൻഷൻ, ഈ ധ്യാനത്തിൽ പങ്കെടുക്കാൻ പറയുക.
പറയുക.
അനുഗ്രഹത്തിൻ്റെ മൂന്ന് ദിവസങ്ങളാണ്.
അനുഗ്രഹത്തിന്റെ ദിവസങ്ങളാണ്.
സാധ്യമെങ്കിൽ നമുക്കവിടെ ഒരുമിച്ച് കാണാം, പ്രാർത്ഥിക്കാം, ഒരുങ്ങാം.
ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ഒരുങ്ങാം.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
ഇനി വരുന്ന വെള്ളിയാഴ്ചയ്ക്ക് വേണ്ടി ഇപ്പോഴേ പ്രാർത്ഥന ആരംഭിക്കുകയാണ്.
വെള്ളിയാഴ്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥന ആരംഭിക്കുകയാണ്.
നിയോഗം സമർപ്പിച്ചവർക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
വേണ്ടി പ്രാർത്ഥിക്കുന്നു.
അവരുടെ ഭവനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഭവനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
അവരുടെ എഴുതിയ നിയോഗം ഈ ബലിപീഠത്തിലുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
അവരുടെ യോഗം ത്തിലുണ്ട്, പ്രാർത്ഥിക്കുന്നു.
നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നവരെ ഓർക്കുന്നു.
ഓർക്കുന്നു.
കർത്താവെ, ഇനി വരാൻ പോകുന്ന വെള്ളിയാഴ്ച കർത്താവെ അനുഗ്രഹത്തിൻ്റെ ഒരു ദിവസമാക്കി മാറ്റണമേ.
വെള്ളിയാഴ്ച ദിവസമാക്കി മാറ്റണമേ.
അനേക ആളുകൾക്ക് ഒരുമിച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹം നേടുന്നൊരു സമയമാകണമേ.
സമയമാകണമേ.
ഒരാളുടെ പ്രാർത്ഥന കേൾക്കുന്ന സ്ഥലമല്ല ഇത്.
സ്ഥലമല്ല,
ഒരു കൂട്ടം ആളുകളുടെ പ്രാർത്ഥന ദൈവസന്നിധിയിലെത്തുന്ന, അതിനുവേണ്ടി നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരിടം തന്നെയാണിത്.
പ്രാർത്ഥന എത്തുന്ന തന്നെയാണിത്.
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
അടുത്ത വെള്ളിയാഴ്ചയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഈശോയുടെ ആശീർവാദം ഈ വചനത്തിലൂടെ സ്വീകരിക്കാം.
പ്രാർത്ഥിക്കുന്നു. സ്വീകരിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും സ്നേഹവും ഉണ്ടായിരിക്കട്ടെ.
ഈ കേരളത്തിൻ്റെ അന്തരീക്ഷത്തിൽ മഴയും വെള്ളവും കാറ്റും മഴയൊക്കെ ശക്തമായിട്ടുണ്ടാകുമ്പോൾ നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം.
ഈ അന്തരീക്ഷത്തിൽ മഴയൊക്കെ ശക്തമായിട്ടുണ്ടാകുമ്പോൾ എല്ലാവർക്കും കർത്താവേ, ആപത്തുകളിൽ നിന്നും, വ്യാധികളിൽ നിന്നും,
കർത്താവെ, എല്ലാവിധ ആപത്തുകളിൽ നിന്നും, പകർച്ചവ്യാധികളിൽ നിന്നും, വെള്ളപ്പൊക്കത്തിൽ നിന്നും, മണ്ണിടിച്ചിലിൽ നിന്നും എല്ലാം ദൈവമേ ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബത്തിലുള്ള ദേശക്കാരെ, അയൽ ദേശത്തിലുള്ളവരെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ എല്ലാം സംരക്ഷിക്കണമേ.
ത്തിൽ നിന്നും, മണ്ണിടിച്ചിലിൽ നിന്നും ദേശക്കാരെ, ഉള്ളവരെ, പ്രിയപ്പെട്ടവരെ
ഞങ്ങളുടെ രാജ്യത്തെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ നാടിനെ സംരക്ഷിക്കണമേ.
സംരക്ഷിക്കണമേ, സംരക്ഷിക്കണമേ,
ഞങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കണമേ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും കാത്തുകൊള്ളണമേ.
കാത്തുകൊള്ളണമേ,
ദീർഘായുസ്സും നല്ല ആരോഗ്യവും സന്തോഷവും സമാധാനവും തരണമേ.
തരണമേ,
ദൈവാനുഗ്രഹം ഞങ്ങൾക്ക് തരണമേ.
തരണമേ,
നല്ലൊരു അന്തരീക്ഷവും ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകണമേ.
ഉണ്ടാകണമേ.
ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന ഒരാൾ ദൈവത്തിന് പ്രിയപ്പെട്ടവരായി മാറുന്നു.
ഒരാൾ പ്രിയപ്പെട്ടവരായി മാറുന്നു.
അതിലൂടെ ആ വ്യക്തിയും കുടുംബവും ഒന്നിനൊന്നിന് അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങുന്നു. അത് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഒരു ദിവസമെന്നല്ല, ഒരു മിനിറ്റ് പോലും അനുഗ്രഹം മുടങ്ങിപ്പോവില്ല നിനക്കുള്ളത്. പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് ഏൽപ്പിക്കുന്നു. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഞായറാഴ്ചയാണ്. ദൈവം എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കുന്നൊരു സമയമാകട്ടെ. നമുക്കെല്ലാ ദിവസവും വചനം കേൾക്കാൻ സാധിക്കുന്നതിൽ ധാരാളം ആളുകൾ കാണുന്നു, കേൾക്കുന്നു, നന്ദി പറയുന്നു. സാധിക്കുന്നവർക്ക് അയച്ചു കൊടുക്കുക. നാളെ നമുക്ക് അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണണം, ഒരുമിച്ച് പ്രാർത്ഥിക്കണം. നിങ്ങളെയും ഞങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.